ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. chelakkara യിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden fresh pineapple agency, Meppadam, Chelakkara. Phone 8848581955, 9074295770.
വിവിധ ആവശ്യങ്ങളുന്നയിച്ചുകൊണ്ട് BJP Chelakkara panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വെങ്ങാനല്ലൂർ പരക്കാട് കറുകക്കടവ് റോഡിന്റെ നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കുക, മഹാരോഗത്തിലേക്കും മരണത്തിലേക്കും മനുഷ്യരെ തള്ളിവിടുന്ന നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ക്വാറികളുടെ അനുമതി റദ്ദാക്കുക, പുതിയ ക്വാറികൾക്ക് അനുമതി നൽകാതിരിക്കുക, നിയമവിരുദ്ധമായി കോടതികളെ തെറ്റിദ്ധരിപ്പിച്ച് വാങ്ങിയ ക്വാറികളുടെ ലൈസൻസ് റദ്ദ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് വെങ്ങാനല്ലൂർ സെന്ററിൽ സമാപിച്ചു.
റോഡിനു വേണ്ടി പ്രതിഷേധിക്കാം,
റോഡിനു വേണ്ടി പ്രതിഷേധിക്കാം,
റോഡിനു വേണ്ടി പ്രതിഷേധിക്കാം,
റോഡിനു വേണ്ടി പ്രതിഷേധിക്കാം,
ജീവന് വേണ്ടി പ്രതിഷേധിക്കാം,
ജീവന് വേണ്ടി പ്രതിഷേധിക്കാം,
ജീവന് വേണ്ടി പ്രതിഷേധിക്കാം.
ഇതിനിടെ സമയം കഴിഞ്ഞും ലോഡുമായി എത്തിയ ക്വാറിയിൽ നിന്നുള്ള ടോറസ് ലോറികൾ പ്രവർത്തകർ തടയുകയും താക്കീത് നൽകി പറഞ്ഞുവിടുകയും ചെയ്തു.
BJPയുടെ പ്രതിഷേധം, ലോകം വിതയ്ക്കും കോറി മാഫിയ, ലോകം വിതയ്ക്കും കോറി മാഫിയ.
സഞ്ചാരയോഗ്യമല്ലാത്ത കോൺവെന്റ് ജംഗ്ഷൻ മുതൽ വെങ്ങാനല്ലൂർ പരക്കാട് കറുകക്കടവ് വരെയുള്ള റോഡിലെ കുഴികൾ പ്രവർത്തകർ വാഴവെച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു.
ഒറ്റക്കെട്ടായി വരുവാൻ നമ്മൾ, പ്രതിഷേധം, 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 പ്രതിഷേധം വേണ്ടി വീതിക്കുന്ന
BJPയുടെ പ്രതിഷേധം,
BJPയുടെ പ്രതിഷേധം.
തുടർന്ന് നടന്ന പൊതുയോഗം BJP ജില്ലാ കമ്മിറ്റി അംഗം ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരു നാടിനെ, നാടിൻ്റെ പ്രകൃതി വിഭവത്തെ ചൂഷണം ചെയ്ത് അനേക കോടികൾ ഉണ്ടാക്കിക്കൊണ്ട് കടന്നു പോകുന്ന ഒരു കോറി മാഫിയകൾക്കെതിരെയും ആ കോറി മാഫിയകൾക്ക് ഒത്താശ ചെയ്യുന്ന ഇവിടുത്തെ ഇടത് വലത് ഭരണ നേതാക്കൾക്കെതിരെയും നടത്തുന്ന പ്രതിഷേധമാണ്. യഥാർത്ഥത്തിൽ ഇതൊരു പ്രതിഷേധമല്ല. ഒരു മനുഷ്യൻ്റെ, ഒരു തലമുറയുടെ തൻ്റെ ജീവിതവും തൻ്റെ തലമുറയും നിലനിർത്താൻ വേണ്ടി കേണപേക്ഷിക്കുന്ന ഒരു കൂട്ടായ്മയാണിത്. കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി ഇവിടെ ഏകദേശം 3 ക്വാറികൾ, 3 ഖനന യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നു. നമുക്കറിയാം, യാതൊരുവിധ അനുമതി പത്രമോ വേണ്ടത്ര മുൻകരുതലോ വേണ്ടത്ര കാഴ്ചപ്പാടോ ഇല്ലാതെ ഈ 3 ക്വാറികൾ പ്രവർത്തിക്കുന്നതിലൂടെ ഇവിടെ നിരവധി അപകടങ്ങൾ ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. സാധാരണക്കാരൻ്റെ ജീവിതം അക്ഷരാർത്ഥത്തിൽ നിലച്ചു പോയിരിക്കുന്നു.
ഒരു തലമുറയ്ക്ക് പോലും മഹാദുരന്തമുണ്ടാക്കി വയ്ക്കാവുന്ന രീതിയിൽ പ്രകൃതിയെ ചൂഷണം ചെയ്ത്, പ്രകൃതിയെ കൊള്ളയടിച്ച്, പ്രകൃതി തുരന്നുകൊണ്ട് തികച്ചും അന്യായമായി അഴിമതിയിലൂടെ കടന്നു കൊണ്ടുപോകുന്ന ഈ പാറക്കഷ്ണങ്ങൾ വീണുകൊണ്ട് നിരവധി പേർക്ക് ഇതിനകം തന്നെ പരിക്ക് പറ്റിയിരിക്കുന്നു. ഇപ്പോൾ ഈ കോറിക്കാർക്ക് വേണ്ടി വളരെ വിചിത്രമായ ഒരു കഥയാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ 10 കൊല്ലമായി chelakkara പഞ്ചായത്തിൽ ഏകകണ്ഠമായി എടുത്ത ഒരു 3 തീരുമാനമേ ഉള്ളൂ. ഒന്ന്, ഇവിടുത്തെ പ്രമുഖ ബാറിന് അനുമതി കൊടുക്കുക. ഇപ്പൊ അടുത്ത കാലത്ത് CPM നേതൃത്വത്തിലുള്ള ഭരണസമിതി ഭരണം വിട്ടുപോകുന്ന അവസാനത്തെ നാളിൽ വെട്ടിയ കടുംവെട്ടാണ് ചേലക്കരയിൽ ഈ വെങ്ങാനല്ലൂർ 2ഉം 3ഉം വാർഡുകളിലായി ഏകദേശം 7 കോറികൾക്കോളം അനുമതി നൽകിയിരിക്കുന്നത്. സത്യത്തിൽ ഈ അനുമതി എന്ന് പറയുമ്പോൾ രാഷ്ട്രീയക്കാർക്കും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കും കൊള്ളയടിക്കാനുള്ള കേവലം ഒരു അനുമതി മാത്രമാണ് നൽകിയിരിക്കുന്നത്. യാതൊരുവിധ ഒരു കോറി നടത്തുകയാണെങ്കിൽ നിരവധി അനുമതി പത്രങ്ങൾ ആവശ്യമാണ്. ജിയോളജി, പെസോ, നമ്മുടെ പൊല്യൂഷൻ കൺട്രോൾ യൂണിറ്റ്, പ്രകൃതി സംരക്ഷണം, അങ്ങനെ തുടങ്ങി നിരവധി രേഖകൾ ആവശ്യമാണ്. ഇതൊന്നും കണക്കിലെടുക്കാതെ, ഇത്തരം നിയമങ്ങളൊന്നും തന്നെ പാലിക്കാതെ chelakkara panchayath തത്വത്തിൽ ഇത് 7 കോറികൾക്ക് അനുമതി കൊടുത്തിരിക്കുന്നു. കേവലം വളരെ ചുരുങ്ങിയ ഒരു പഞ്ചായത്ത് 2 വാർഡുകളിൽ ഏകദേശം 10ഓളം കോറികൾ പ്രവർത്തിച്ചാൽ യാതൊരു സംശയവുമില്ല, വരുന്ന ആളുകളിൽ ഇതൊരു കവളപ്പാറയോ പുത്തുമലയോ ആകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Chelakkara ഏരിയ പ്രസിഡന്റ് സുനിൽ മണ്ണൂർ അധ്യക്ഷത വഹിച്ചു.
ചേലക്കരയിൽ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ആകെ ഒരു 3 കോറിക്കാണ് അനുമതി ഉണ്ടായിരുന്നത്. ഇന്നത് ഇടതും വലതും ഭരിച്ചുകൊണ്ട് ഏകദേശം 7ഓളം കോറികൾക്ക് അനുമതി കിട്ടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് പത്രമാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ചേലക്കരയെ ഒരു മരണക്കെണിയാക്കി മാറ്റുകയാണ് ഇടതും വലതും ഇതിലൂടെ അവര് ആവർത്തിക്കുന്നത്. അതായത് പുത്തുമലയും കവളപ്പാറയും ഒക്കെ നമുക്കറിയാം. എത്രയോ കോറികൾ, ഇത്രയും കോറികൾ ചേലക്കരയ്ക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അതുകൂടാതെ തന്നെ ചേലക്കരയിൽ ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അറിയാം, ചെറിയ കുട്ടികളായാലും സ്കൂൾ കുട്ടികളായാലും പൊടി അടിച്ചുകൊണ്ട് അവർക്ക് എന്തൊക്കെ തരത്തിലുള്ള രോഗങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, റോഡ് നിറയെ കുഴികളാണ്. ഇത്രയും കാലമായി ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു, പക്ഷേ ഒരു പണിയും ഇത്രയും കാലമായി ഇവിടെ നടന്നിട്ടില്ല.
ഏരിയ ജനറൽ സെക്രട്ടറി പ്രകാശൻ, മനോജ് തോട്ടത്തിൽ, രാജഗോപാൽ, ഗോപൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഭാരതീയ ജനതാ പാർട്ടി മൂന്നാം വാർഡിലെ അനധികൃതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 3-4 ക്വാറികൾ ഇപ്പോൾ അനധികൃതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൂടാണ്ട് മൂന്നോ നാലോ ക്വാറികൾ പുതിയതായിട്ടും കൂടി ലൈസൻസിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതും കൂടി നമ്മുടെ സാക്ഷാൽ നമ്മുടെ മെമ്പർ അറിയാണ്ടാണ് ഈ കാര്യങ്ങൾ അതിന് സാങ്ഷൻ ആയിരിക്കുന്നത് എന്ന് അദ്ദേഹം വാദിക്കുകയാണ്. അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരണമെന്ന് ഞങ്ങൾ ജനങ്ങളോടും ബാക്കിയുള്ള നാട്ടുകാരായ എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുകൂടാണ്ട് ഞങ്ങൾ വിവരാവകാശം എടുത്തപ്പോൾ അദ്ദേഹം പറയുന്നു ഒരു ക്വാറിക്കും അനുമതി ലഭിച്ചിട്ടില്ല, ഇനി ഒരു ക്വാറിയും പ്രവർത്തിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെതിരെ ശക്തമായി മൂന്നാം വാർഡിലെ BJP അതിശക്തമായി ഞങ്ങൾ വാദിപ്രവർത്തനം പ്രവർത്തിക്കുമെന്ന് വിനീതമായി പ്രവർത്തിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Right vision news, Chelakkara.
ആഘോഷങ്ങൾ VM super വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും 250 രൂപ വെച്ച് 48 ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് 1000 രൂപ ചേർത്ത് 13,000 രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം 10,000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും 5000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ VM super value സന്ദർശിക്കൂ. Phone 9447670162.